LDFന് ലഭിക്കുന്ന രാജ്യസഭാ സീറ്റുകളിൽ മുഴുവനും ഘടകകക്ഷികൾക്കായി CPM വിട്ടുകൊടുക്കുന്നത് ചരിത്രത്തിൽ ആദ്യമായിട്ടാണ്. ലോക്സഭാ, രാജ്യസഭാ സീറ്റുകൾ നേടിയെടുക്കാൻ അണുവിട വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകാത്ത CPM ആണ് കേരള കോൺഗ്രസ് എമ്മിന്റെ ആവശ്യത്തിനു മുന്നിൽ മുട്ടുമടക്കിയിരിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ കനത്ത പരാജയമാണ് വിട്ടുവീഴ്ചയ്ക്ക് പിന്നിലെന്നാണ് സൂചനകൾ. തെരഞ്ഞെടുപ്പിലേറ്റ വൻ തോൽവിക്ക് പിന്നാലെ LDFൽ അതൃപ്തി രൂപപ്പെട്ടിട്ടുണ്ട്. മുഖ്യമന്ത്രി Pinarayi Vijayan ന്റെ ശൈലിയാണ് പരാജയത്തിന് കാരണമെന്ന വിമർശനങ്ങളും ഉയർന്നു വരുന്നുണ്ട്. അതിനിടെയാണ് രാജ്യസഭാ സീറ്റിൽ വിട്ടുവീഴ്ചയ്ക്ക് CPM തയ്യാറായിരിക്കുന്നത്. കേരളത്തിൽ 3 രാജ്യസഭാ സീറ്റുകളാണ് ഒഴിവു വരുന്നത്. കാലാവധി കഴിയുന്ന 3 എംപിമാരും LDFിലാണ്. എളമരം കരീം, ബിനോയ് വിശ്വം, ജോസ് കെ മാണി എന്നിവരുടെ കാലാവധിയാണ് കഴിയുന്നത്. നിലവിലെ നിയമസഭയിലെ കക്ഷിനില അനുസരിച്ച് LDFന് 2ഉം UDFനും 1ഉം സീറ്റുകളിൽ വിജയിക്കാനാകും. ഒന്നിലേറെ സീറ്റുകൾ ഒഴിവു വരുമ്പോൾ ഒരു സീറ്റ് CPM എടുക്കാറാണ് പതിവ്. ഇത്തവണയും അങ്ങനെയായിരുന്നു മുൻധാരണ. എന്നാൽ ശേഷിക്കുന്ന ഒരു സീറ്റിലേക്ക് CPI, Kerala Congress M, RJD എന്നീ കക്ഷികൾ അവകാശവാദമുന്നയിച്ചതോടെയാണ് സ്വന്തം സീറ്റ് ത്യജിക്കാൻ CPM തയ്യാറായത്. മുൻകാലങ്ങളിലും ലോക്സഭാ, രാജ്യസഭാ സീറ്റുകൾ നേടിയെടുക്കാനായി മുന്നണിയിൽ കലാപക്കൊടി ഉയർന്നപ്പോൾ അതിൽ CPM വിട്ടുവീഴ്ച ചെയ്തിരുന്നില്ല. 2009-ലും 2014-ലുമായിരുന്നു സമാന സാഹചര്യങ്ങൾ അവസാനമുണ്ടായിരുന്നത്. 2009-ൽ വീരേന്ദ്രകുമാറിന്റെ ജനതാദളും 2014-ൽ RSPയും LDF വിടുന്നത് പാർലമെന്റ് സീറ്റിനെ ചൊല്ലിയായിരുന്നു. ഇരു പാർട്ടികൾക്കും അവർ മത്സരിച്ചിരുന്ന ലോക്സഭാ സീറ്റ് CPM നിഷേധിച്ച് സ്വയം ഏറ്റെടുക്കുകയായിരുന്നു. രണ്ട് തവണയും CPM സംസ്ഥാന സെക്രട്ടറി സ്ഥാനത്ത് Pinarayi Vijayan ആയിരുന്നു. എന്നാൽ ഇത്തവണ ആ രാഷ്ട്രീയ സാഹചര്യമല്ല എന്നാണ് CPM വിലയിരുത്തൽ. ഈ സാഹചര്യത്തിൽ മുന്നണിയിലുള്ള ഘടകകക്ഷികളെ പിണക്കുന്നത് ബുദ്ധിയല്ല. കേരള കോൺഗ്രസ് എം കൂടെയുള്ളത് ക്രിസ്ത്യൻ വോട്ട് ബാങ്കിനെ പിണക്കാതിരിക്കാൻ സഹായിക്കും. ശക്തമായ ഭരണവിരുദ്ധ വികാരം സംസ്ഥാനത്തുണ്ട് എന്ന് CPM തിരിച്ചറിയുന്നുണ്ട്. തദ്ദേശ തെരഞ്ഞെടുപ്പിന് ഒരു വർഷവും നിയമസഭാ തെരഞ്ഞെടുപ്പിന് 2 വർഷവുമാണ് ഇനി ശേഷിക്കുന്നത്. അതിനാൽ തിരുത്തൽ നടപടികളിലേക്ക് കടന്നില്ല എങ്കിൽ ഭരണം നഷ്ടമാകുമെന്ന തിരിച്ചറിവിലാണ് CPM ഉള്ളത്. കേരള കോൺഗ്രസ് എമ്മിൽ നിന്ന് ജോസ് കെ മാണി തന്നെയായിരിക്കും രാജ്യസഭയിലേക്ക് മത്സരിക്കുക. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പാർട്ടി കോട്ടയായ പാലായിൽ നിന്ന് മത്സരിച്ച ജോസ് കെ മാണി അപ്രതീക്ഷിത പരാജയം നേരിട്ടിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സിറ്റിംഗ് സീറ്റായ കോട്ടയത്ത് നിന്ന് തോമസ് ചാഴിക്കാടൻ തോൽക്കുകയും ചെയ്തു. ഇതോടെ പാർലമെന്റിൽ കേരള കോൺഗ്രസ് എമ്മിന് പ്രതിനിധിയില്ലാത്ത അവസ്ഥയുമുണ്ടായിരുന്നു. Rajyasabha Seat ഇതിന് പരിഹാരമാകും. അതേസമയം സംസ്ഥാനത്ത് നിന്ന് ഇനി രാജ്യസഭയിൽ ഒഴിവ് വരുന്നത് 2027-ലാണ്. അതായത് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം. PV Abdul Wahab, doctor V Sivadasan, John Brittas എന്നിവർ 2027 ഏപ്രിലിൽ ഒഴിയും. ആ സമയത്ത് ഭരണപക്ഷം ആരാണോ അവർക്ക് 2 സീറ്റും പ്രതിപക്ഷത്തിന് 1 സീറ്റും ലഭിക്കുകയും ചെയ്യും.